ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായമാണ്. നാൽപ്പത്തി ഒമ്പതാം അധ്യായത്തിൽ ആകെ പതിനാറ് വാക്യങ്ങളാണ് ഉള്ളത്. ഒറ്റ ശീർഷകത്തിന് കീഴിലാണ് പതിനാറ് വാക്യങ്ങളും വരുന്നത്. വളരെ ചെറിയ വാക്യ അധ്യായമാണ്, അത് നമുക്ക് പഠിക്കാം. ഇതിലെ ആ ശീർഷകം എന്ന് പറയുന്നത് ഇസ്രായേലിലെ മറ്റ് മഹാന്മാർ. ഇതിനകത്തെ ശീർഷകം ഇസ്രായേലിലെ മറ്റ് മഹാന്മാർ എന്നതാണ് ഈ ഇതിലെ ശീർഷകം എന്ന് പറയുന്നത്. ഇപ്പം നാൽപ്പത്തി ഒമ്പത് ഒന്ന്, വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ട് പോലെ പരിമളപൂരിതമാണ് ജോസിയയുടെ സ്മരണ. നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയും ആണത്. വിദഗ് അപ്പോൾ പ്രഭാഷണ പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായ ശീർഷകം നമ്മൾ പറഞ്ഞു എന്നതായിരുന്നു ഇസ്രായേലിലെ മറ്റ് മഹാന്മാർ. അപ്പോൾ അതിലാദ്യം തന്നെ ജോസിയായെക്കുറിച്ചാണ് അവർ പറഞ്ഞു തുടങ്ങുന്നത്. ഏത് പ്രവാചകന്റെ സ്മരണയെക്കുറിച്ചാണ് പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ഒന്നിൽ പറയുന്നത്? ജോസിയ പ്രവാചകന്റെ സ്മരണയെക്കുറിച്ചാണ് സ്മരണ സ്മരണയെക്കുറിച്ചാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് ഒന്നിൽ പറയുന്നത്. വിദഗ്ധമായി ചേർത്തൊരുക്കിയ എന്തുപോലെ പരിമളപൂരിതമാണ് ജോസിയയുടെ സ്മരണ? വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമാണ് ജോസിയായുടെ സ്മരണ. വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമാണ് ജോസിയായുടെ സ്മരണ. നാവിന് എന്തുപോലെയാണ് ജോസിയയുടെ സ്മരണ? നാവിന് തേൻ പോലെയാണ് ജോസിയായുടെ സ്മരണ. നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയും ആണത്. നാവിന് തേൻ പോലെയാണ് ജോസിയായുടെ സ്മരണ. വീഞ്ഞു സൽക്കാരത്തിൽ എന്തുപോലെയാണ് ജോസിയയുടെ സ്മരണ? വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയാണ് ജോസിയയുടെ സ്മരണ. വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയും ആണ് അത്. നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയും ആണത്. നാൽപ്പത്തി ഒമ്പത് ഒന്ന്, വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ട് പോലെ പരിമളപൂരിതമാണ് ജോസിയയുടെ സ്മരണ. നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയും ആണത്. നാൽപ്പത്തി ഒമ്പത് രണ്ട്, ഉത്തമമാർഗത്തിൽ അവൻ ചരിച്ചു, ജനത്തെ മാനസാന്തരപ്പെടുത്തി, പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു. ജോസിയ എപ്രകാരം ചരിച്ചതായ പ്രഭാഷകൻ പറയുന്നത്? ജോസിയ ഉത്തമ മാർഗത്തിൽ ചരിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തമ മാർഗത്തിൽ അവൻ ചരിച്ചു. ജോസിയ ഉത്തമ മാർഗത്തിൽ ചരിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്. ജോസിയ ജനത്തെ എന്ത് ചെയ്തതായാണ് പ്രഭാഷകൻ പറയുന്നത്? ജോസിയ ജനത്തെ മാനസാന്തരപ്പെടുത്തിയതായാണ് പ്രഭാഷകൻ പറയുന്നത്. ജനത്തെ മാനസാന്തരപ്പെടുത്തി. ജോസിയ ജനത്തെ മാനസാന്തരപ്പെടുത്തിയതായാണ് പ്രഭാഷകൻ പറയുന്നത്. ജനത്തെ മാനസാന്തരപ്പെടുത്തി.
ജോസിയ എന്തിനെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞതായാണ് പ്രഭാഷകൻ പറയുന്നത്? ജോസിയ പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞതായാണ് പ്രഭാഷകൻ പറയുന്നത്. പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു. ജോസിയ പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞതായാണ് പ്രഭാഷകൻ പറയുന്നത്. നാൽപ്പത്തി ഒമ്പത് രണ്ട് ഉത്തമ മാർഗത്തിൽ അവൻ ചരിച്ചു, ജനത്തെ മാനസാന്തരപ്പെടുത്തി, പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു. നാൽപ്പത്തി ഒമ്പത് മൂന്ന് അവൻ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചു, ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി. ജോസിയ എന്താണ് കർത്താവിൽ ഉറപ്പിച്ചത്? ജോസിയ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചു. അവൻ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചു. ജോസിയ ഹൃദയമാണ് കർത്താവിൽ ഉറപ്പിച്ചത്. ദുഷ്ടരുടെ നാളുകളിൽ ജോസിയ എന്താണ് ബലപ്പെടുത്തിയത്? ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി. ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി. ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തിയാണ് ബലപ്പെടുത്തിയത്. നാൽപ്പത്തി ഒമ്പത് മൂന്ന് അവൻ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചു, ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി. നാൽപ്പത്തി ഒമ്പത് നാല് ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും പാപത്തിൽ മുഴുകി. അത്യുന്നതന്റെ നിയമം അവർ നിരസിച്ചു. അങ്ങനെ യൂദാ രാജവംശം അസ്തമിച്ചു. ദാവീദിനും ജോസിയായ്ക്കും പുറമെ മറ്റേത് രാജാവിനെ കുറിച്ചാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് നാലിൽ പറയുന്നത്? ദാവീദിനും ജോസിയായ്ക്കും പുറമെ ഹെസക്കിയ രാജാവിനെ കുറിച്ചും കൂടിയാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് നാലിൽ പറയുന്നത്. ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും പാപത്തിൽ മുഴുകി. പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ അത്യുന്നതന്റെ എന്താണ് നിരസിച്ചത്? പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ അത്യുന്നതന്റെ നിയമമാണ് നിരസിച്ചത്. അത്യുന്നതന്റെ നിയമം അവർ നിരസിച്ചു. പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ അത്യുന്നതന്റെ നിയമം നിരസിച്ചു. പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ അത്യുന്നതന്റെ നിയമം നിരസിച്ചപ്പോൾ എന്തസ്തമിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ അത്യുന്നതന്റെ നിയമം നിരസിച്ചപ്പോൾ യൂദാ രാജവംശം അസ്തമിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്. അങ്ങനെ യൂദാ രാജവംശം അസ്തമിച്ചു. നാൽപ്പത്തി ഒമ്പത് നാല് ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും പാപത്തിൽ മുഴുകി. അത്യുന്നതന്റെ നിയമം അവ നിരസിച്ചു. അങ്ങനെ യൂദാ രാജവംശം അസ്തമിച്ചു. നാൽപ്പത്തി ഒമ്പത് അഞ്ച് അവർ അധികാരം മറ്റുള്ളവർക്ക് അടിയറ വെച്ചു, തങ്ങളുടെ മഹത്വം അന്യജനതയ്ക്കും. പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ എന്ത് മറ്റുള്ളവർക്ക് അടിയറ വെച്ചത് അടിയറ വെച്ചതായ പ്രഭാഷകൻ പറയുന്നത്? പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ അധികാരം മറ്റുള്ളവർക്ക് അടിയറവ് വെച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്. അവർ അധികാരം മറ്റുള്ളവർക്ക് അടിയറവ് അടിയറവ് വെച്ചു. പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ ആർക്ക് തങ്ങളുടെ മഹത്വം അടിയറവ് വെച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ അന്യജനതയ്ക്ക് തങ്ങളുടെ മഹത്വം അടിയറവ് വെച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്. തങ്ങളുടെ മഹത്വം അന്യജനതയ്ക്കും അന്യജനതയ്ക്ക് അടിയറവ് വെച്ചതായിട്ടാണ് പ്രഭാഷകൻ പറയുന്നത്. നാൽപ്പത്തി ഒമ്പത് അഞ്ച് അവർ അധികാരം മറ്റുള്ളവർക്ക് അടിയറ വെച്ചു, തൻ്റെ മഹത്വം അന്യജനതയ്ക്കും. നാൽപ്പത്തി ഒമ്പത് ആറ് ജെറമിയ പ്രവചിച്ചതുപോലെ ആ ജനത വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീ വെച്ചു. ഏത് പ്രവാചകനെക്കുറിച്ചാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് ആറിൽ പറയുന്നത്?
ജെറമിയ പ്രവാചകനെക്കുറിച്ചാണ് പ്രഭാഷണ പുസ്തകം നാൽപ്പത്തി ഒമ്പത് ആറിൽ പറയുന്നത്. ജെറമിയ പ്രവചിച്ചതുപോലെ ആ ജനത വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിൽ തീ വെച്ചു. ജെറമിയ പ്രവചി പ്രവചിച്ചതുപോലെ ആ ജനത എന്തിനാണ് തീ വെച്ചത്? ജെറമിയ പ്രവചിച്ചതുപോലെ ആ ജനത വിശുദ്ധ മന്ദിരം തെരഞ്ഞ സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന നഗരത്തിനാണ് തീ വെച്ചത്. ജെറമിയ പ്രവചിച്ചതുപോലെ ആ ജനത വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിൽ തീ വെച്ചു. എന്ത് സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിലാണ് ജന ആ ജനത തീ വെച്ചത്? വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിലാണ് ആ ജനത തീ വെച്ചത്. ജെറമിയ പ്രവചിച്ചതുപോലെ ആ ജനം വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീ വെച്ചു. നഗരത്തിൽ തീ വെച്ച് അതിന് എന്താണ് ആ ജനത്തിനെ ജനത ശൂന്യമാക്കിയത്? നഗരത്തിൽ തീ വെച്ച് അതിൻ്റെ തെരുവുകളാണ് ആ ജനത ശൂന്യമാക്കിയത്. അതിന് തെരുവുകൾ ശൂന്യമാക്കി. നഗരത്തിൽ തീ വെച്ച് അതിൻ്റെ തെരുവുകൾ ആ ജനത ശൂന്യമാക്കി. നാൽപ്പത്തി ഒമ്പത് ആറ് ജെറമിയ പ്രവചിച്ചതുപോലെ ആ ജനത വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ജന നഗരത്തിന് തീ വെച്ചു, അതിൻ്റെ തെരുവുകൾ ശൂന്യമാക്കി. നാൽപ്പത്തി ഒമ്പത് ഏഴ് പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ് ജെറമിയ. അവനെ അവർ പീഡിപ്പിച്ചു. എത്ര കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ജെറമിയ പ്രവാചകൻ തിരഞ്ഞെടുക്കപ്പെട്ടത്? പിഴുതെടുക്കാൻ, പീഡിപ്പിക്കാൻ, നശിപ്പിക്കാൻ, പണിതുയർത്താൻ, നട്ടുവളർത്താൻ. അഞ്ച് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ജെറമിയ പ്രവാചകനെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുത്തത്. ജെറമിയയെ തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളിൽ പ്രഭാഷകൻ രണ്ടാമതായി പറയുന്ന കാര്യം എന്താണ്? ജെറമിയയെ തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളിൽ പ്രഭാഷകൻ രണ്ടാമതായി പറയുന്നത് പീഡിപ്പിക്കാൻ, പീഡിപ്പിക്കാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിഴുതെടുക്കാൻ, പീഡിപ്പിക്കാൻ, പീഡിപ്പിക്കാൻ എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ജെറമിയയെ തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളിൽ പ്രഭാഷകൻ നാലാമതായി പറയുന്ന കാര്യം എന്താണ്? ജെറമിയയെ തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളിൽ പ്രഭാഷകൻ നാലാമതായി പറയുന്നത് പണിതുയർത്താൻ എന്നാണ്. പണിതുയർത്താൻ വേണ്ടിയിട്ട്, പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും, പണിതുയർത്താൻ വേണ്ടിയിട്ടാണ് ദൈവം തിരഞ്ഞെടുത്തത്. നാൽപ്പത്തി ഒമ്പത് ഏഴ് പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ് ജെറമിയ. അവനെ അവർ പീഡിപ്പിച്ചു. അപ്പോൾ അപ്പോൾ ഇത്രയാണ് ആദ്യത്തെ ഒരു ഭാഗമെന്ന് പറയുന്നത്. ഏഴ് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ഇത്രയും വാക്യങ്ങൾ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് വായിച്ച് ഹൃദിസ്ഥമാക്കാം. ഇസ്രായേലിലെ മറ്റ് മഹാന്മാർ. നാൽപ്പത്തിയൊമ്പത് ഒന്ന്. വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമാണ് ജോസിയായുടെ സ്മരണ. നാവിന് തേൻ പോലെയും വീഞ്ഞ് സൽക്കാരത്തിൽ സംഗീതം പോലെയും ആണത്. നാൽപ്പത്തിയൊമ്പത് രണ്ട്. ഉത്തമമാർഗത്തിൽ അവൻ ചരിച്ചു, ജനത്തെ മാനസാന്തരപ്പെടുത്തി, പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു. നാൽപ്പത്തിയൊമ്പത് മൂന്ന്. അവൻ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചു, ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി. നാൽപ്പത്തിയൊൻപത് നാല്. ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും പാപത്തിൽ മുഴുകി. അത്യുന്നതന്റെ നിയമം അവർ നിരസിച്ചു. അങ്ങനെ യൂദാ രാജവംശം അസ്തമിച്ചു.
നാൽപ്പത്തിയൊമ്പത് അഞ്ച്. അവർ അധികാരം മറ്റുള്ളവർക്ക് അടിയറ വെച്ചു, തങ്ങളുടെ മഹത്വം അന്യജനതയ്ക്കും. നാൽപ്പത്തിയൊൻപത് ആറ്. ജെറമിയ പ്രവചിച്ചതുപോലെ ആ ജനത വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീ വെച്ചു, അതിൻ്റെ തെരുവുകൾ ശൂന്യമാക്കി. നാൽപ്പത്തിയൊമ്പത് ഏഴ്. പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പടുത്തുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ് ജെറമിയ. അവർ അവനെ പീഡിപ്പിച്ചു. നാൽപ്പത്തിയൊമ്പത് എട്ട്. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം എസെക്കിയേൽ ദർശിച്ചു. ദൈവം വെളിപ്പെടുത്തിയ എന്താണ് എസെക്കിയേൽ ദർശിച്ചത്? ദൈവം വെളിപ്പെടുത്തിയ മഹത്വമാണ് എസെക്കിയേൽ ദർശിച്ചത്. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം എസെക്കിയേൽ ദർശിച്ചു. എന്തിൻ്റെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വമാണ് എസെക്കിയേൽ ദർശിച്ചത്? കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വമാണ് എസെക്കിയേൽ ദർശിച്ചത്. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം എസെക്കിയേൽ ദർശിച്ചു. നാൽപ്പത്തി ഒമ്പത് എട്ട്. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം എസെക്കിയേൽ ദർശിച്ചു. നാൽപ്പത്തി ഒമ്പത് ഒമ്പത്. ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റ് അയച്ചു, നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് നന്മ ചെയ്തു. ദൈവം ശത്രുക്കളുടെ മേൽ എന്തയച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റ് അയച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്. ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റ് അയച്ചു. എന്തിൻ്റെ മാർഗത്തിൽ ചരിച്ചവർക്കാണ് ദൈവം നന്മ ചെയ്തത്? നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്കാണ് ദൈവം നന്മ ചെയ്തത്. നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് നന്മ ചെയ്തു. നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്കാണ് ദൈവം നന്മ ചെയ്തത്. നാൽപ്പത്തി ഒമ്പത് ഒമ്പത്. ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റ് അയച്ചു, നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് നന്മ ചെയ്തു. നാൽപ്പത്തി ഒമ്പത് പത്ത്. പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ. അവർ യാക്കോബിൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു. എത്ര പ്രവാചകന്മാരുടെ അസ്ഥികളെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികളെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്. പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ. പ്രവാചകന്മാരുടെ അസ്ഥികൾ എവിടെ നിന്ന് പുനർജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ എന്നാണ് പ്രഭാഷക ഗ്രന്ഥകാരൻ പറയുന്നത്. പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ. പ്രവാചകന്മാർ ആരുടെ ജനത്തെ ആശ്വസിപ്പിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? പ്രവാചകന്മാർ യാക്കോബിന്റെ ജനത്തെ ആശ്വസിപ്പിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്. അവർ യാക്കോബിന്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു.
പ്രവാച പന്ത്രണ്ട് പ്രവാചകന്മാർ യാക്കോബിന്റെ ജനത്തിന് ഉറച്ച എന്ത് നൽകി രക്ഷിക്കുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. പന്ത്രണ്ട് പ്രവാചകന്മാർ യാക്കോബിന്റെ ജനത്തിന് ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. നാൽപ്പത്തി ഒമ്പത് പത്ത് പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ, അവർ യാക്കോബിന്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു. നാൽപ്പത്തി ഒമ്പത് പതിനൊന്ന് സെറുബാബേലിന്റെ മഹത്വം എങ്ങനെ വർണ്ണിക്കും? വലതുകൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. ആരുടെ മഹത്വം എങ്ങനെ വർണ്ണിക്കും എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്. സെറുബാബേലിന്റെ മഹത്വം എങ്ങനെ വർണ്ണിക്കും എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്. സെറുബാബേലിന്റെ മഹത്വം എങ്ങനെ വർണ്ണിക്കും? സെറുബാബേലിന്റെ മഹത്വം എങ്ങനെ വർണ്ണിക്കും എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. വലത് കൈയിലെ എന്തുപോലെയായിരുന്നു സെറുബാബേൽ? വലത് കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു സെറുബാബേൽ. വലത് കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. വലത് കൈയിലെ മുദ്ര പോലെ മോതിരം പോലെയായിരുന്നു സെറുബാബേൽ. നാൽപ്പത്തി ഒമ്പത് പതിനൊന്ന് സെറുബാബേലിന്റെ മഹത്വം എങ്ങനെ വർണ്ണിക്കും? വലത് കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. നാൽപ്പത്തി ഒമ്പത് പന്ത്രണ്ട് യെഹോസദാക്കിന്റെ പുത്രനായ യെശുവായും അങ്ങനെ തന്നെ. അവർ തങ്ങളുടെ നാളുകളിൽ ആലയം പണിതു. കർത്താവിന്റെ നിത്യമഹത്വത്തിന് വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തി. ആരുടെ പുത്രനായിരുന്നു യെശുവ? യെഹോസദാക്കിന്റെ പുത്രനായിരുന്നു യെശുവ. യെഹോസദാക്കിന്റെ പുത്രനായ യെശുവായും അങ്ങനെ തന്നെ. ആരുടെ പുത്രനായിരുന്നു യെശുവ? യെഹോസദാക്കിന്റെ പുത്രനായിരുന്നു യെശുവ. സെറുബാബലും യെശുവായും തങ്ങളുടെ നാളുകളിൽ എന്താണ് പണിതത്? സെറുബാബലും യെശുവായും തങ്ങളുടെ നാളുകളിൽ ആലയമാണ് പണിതത്. കർത്താവിന്റെ എന്തിനു വേണ്ടിയാണ് സെറുബാബലും യെശുവായും വിശുദ്ധ മന്ദിരം പണിതുയർത്തിയത്? കർത്താവിന്റെ നിത്യമഹത്വത്തിന് വേണ്ടിയാണ് സെറുബാബലും യെശുവായും വിശുദ്ധ മന്ദിരം പണിതുയർത്തിയത്. കർത്താവിന്റെ നിത്യമഹത്വത്തിന് വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തി. നാൽപ്പത്തി ഒമ്പത് പന്ത്രണ്ട് യെഹോസദാക്കിന്റെ പുത്രനായ യെശുവായും അങ്ങനെ തന്നെ. അവർ തങ്ങളുടെ നാടുകളിൽ ആലയം പണിതു. കർത്താവിന്റെ നിത്യമഹത്വത്തിന് വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തി. നാൽപ്പത്തി ഒമ്പത് പതിമൂന്ന് നെഹമിയായുടെ സ്മരണയും ശാശ്വതമാണ്. അവൻ നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പണിതുയർത്തി. വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തു. ആരുടെ സ്മരണയും ശാശ്വതമായി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? നെഹമിയായുടെ സ്മരണയും ശാശ്വതമായി എന്നാണ് ശാശ്വതമാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. നെഹമിയായുടെ സ്മരണയും ശാശ്വതമാണ്. നെഹമിയായുടെ സ്മരണയും ശാശ്വതമാണ്. നെഹമിയ നമുക്ക് വേണ്ടി വീണുപോയ എന്ത് പടുതുയർത്തി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? നെഹമിയ നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പടുതുയർത്തി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. അവൻ നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പടുതുയർത്തി.
നെഹമിയ നമുക്ക് വേണ്ടി വാതിലുകളും മറ്റെന്തും നിർമ്മിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? നെഹമിയ നമുക്ക് വേണ്ടി വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്. വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തു. നെഹമിയ നമുക്ക് വേണ്ടി വീണുപോയ എന്ത് പുനരുദ്ധരിക്കുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? നെഹമിയ നമുക്ക് വേണ്ടി വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തു. നാൽപ്പത്തി ഒമ്പത് പതിമൂന്ന് നെഹമിയായുടെ സ്മരണയും ശാശ്വതമാണ്. അവ നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പണിതുയർത്തി വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തു. ഇനി നമുക്ക് നാൽപ്പത്തി ഒമ്പതാം അധ്യായം എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് വായിക്കാം. നാൽപ്പത്തിയൊമ്പത് എട്ട് കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം എസക്കിയേൽ ദർശിച്ചു. നാൽപ്പത്തിയൊമ്പത് ഒമ്പത് ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റ് അയച്ചു, നീതിയുടെ മാർഗത്തിൽ ചലിച്ചവർക്ക് നന്മ ചെയ്തു. നാൽപ്പത്തിയൊമ്പത് പത്ത് പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ. അവർ യാക്കോബിന്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു. നാൽപ്പത്തിയൊമ്പത് പതിനൊന്ന് സെരുബ്ബാബേലിന്റെ മഹത്വം എങ്ങനെ വർണ്ണിക്കും? വലത് കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. നാൽപ്പത്തിയൊമ്പത് പന്ത്രണ്ട് യെഹോസദാക്കിന്റെ പുത്രനായ യെശുവായും അങ്ങനെ തന്നെ. അവർ തങ്ങളുടെ നാളുകളിൽ ആലയം പണിയും ആലയം പണിതു. കർത്താവിന്റെ നിത്യമഹത്വത്തിന് വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തി. നാൽപ്പത്തി ഒമ്പത് പതിമൂന്ന് നെഹമിയായുടെ സ്മരണ ശാശ്വതമാണ്. അവ നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പണിതുയർത്തി വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തു. ഇനി നാൽപ്പത്തി ഒമ്പത് പതിനാല് ഹെനോക്കിന് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല, അവൻ ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു. അപ്പം ആർക്ക് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്? ഹെനോക്കിന് തുല്യനായി ആരും ഭൂമുഖത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഹെനോക്കിന് തുല്യനായി ആരും ഭൂമുഖത്ത് ഉണ്ടായിട്ടില്ല. ആർക്ക് തുല്യനായിട്ട് ആരും ഭൂമുഖത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്? ഹെനോക്കിന് തുല്യനായിട്ട് ആരും ഭൂമുഖത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഹെനോക്ക് ഭൂമിയിൽ നിന്ന് എന്ത് ചെയ്യപ്പെട്ടു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഹെനോക്ക് ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. അവൻ ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു. ഹെനോക്ക് ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. നാൽപ്പത്തി ഒമ്പത് പതിനാല് ഹെനോക്കിന് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല, അവൻ ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു. നാൽപ്പത്തി ഒമ്പത് പതിനഞ്ച് ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല, അവന്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു. ആരെപ്പോലെ ആരും ജനിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്? ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല, ആ ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ജോസഫിന്റെ എന്ത് സൂക്ഷിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ജോസഫിന്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്. അവന്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു. ജോസഫിന്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്. നാൽപ്പത്തി ഒമ്പത് പതിനഞ്ച് ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല, അവന്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു.
നാൽപ്പത്തി ഒമ്പത് പതിനാറ് ഷേമും സേത്തും ബഹുമാന്യതരാണ്, സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി ആദവും. പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് പതിനാറിൽ പറയുന്ന ബഹുമാനിതർ ബഹുമാനിതരിൽ ആദ്യത്തെ വ്യക്തി ആരാണ്? ഷേമും സേത്തുമാണ്. ഷേമാണ് ആദ്യത്തെ വ്യക്തി. പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് പതിനാറിൽ പറയുന്ന ബഹുമാനിതരിൽ ആദ്യത്തെ വ്യക്തി ഷേമാണ്. ഇനി നാൽപ്പത്തൊമ്പത് പതിനാറ് രണ്ടാമത്തെ വ്യക്തി ആരാണ്? രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് സേത്താണ്. പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് പതിനാറിൽ പറയുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് സേത്താണ്. ഷേമും സേത്തും ബഹുമാനിതരാണ്. പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് പതിനാറ് സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി പറയുന്നത് ആരെയാണ്? പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് പതിനാറ് സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി പറയുന്നത് ആദത്തെയാണ്. സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി ആദവും. പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് പതിനാറ് സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി പറയുന്നത് ആദത്തെയാണ്. സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി ആദവും. അപ്പോൾ ഇത്രയും ഇത്രയാണ് അത്രയും ഭാഗത്തെ ക്വസ്റ്റ്യൻ എന്ന് വിശദീകരണം എന്ന് പറയുന്നത്. നാൽപ്പത്തി ഒമ്പത് പതിനാല് ഹെനോക്കിന് തുല്യനായി ആരുമില്ല. അവിടെ മുതൽ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിലാണ് ഇതേക്കുറിച്ച് പറയുന്നത്. നമുക്ക് ആ ഭാഗം ഒന്നുകൂടി വായിക്കാം. നാൽപ്പത്തി ഒമ്പത് പതിനാല് ഹെനോക്കിന് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല, അവൻ ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു. നാൽപ്പത്തി ഒമ്പത് പതിനാല് ഹെനോക്കിന് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല, അവൻ ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു. നാൽപ്പത്തി ഒമ്പത് പതിനഞ്ച് ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല, അവൻ്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു. നാൽപ്പത്തി ഒമ്പത് പതിനാറ് ഷേമും സേത്ത് ബഹുമാനിതരാണ്, സൃഷ്ടികൾക്കെല്ലാം ഉപരിയാണ് ആദവും. ഇനി നമുക്ക് നാൽപ്പത്തി ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ ഒന്നുകൂടി ഒന്ന് വായിച്ച് നമ്മുടെ മനസ്സിലേക്ക് ഈ വാക്യങ്ങളെല്ലാം ഹൃദിസ്ഥമാക്കാം. ഇസ്രായേലിലെ മറ്റ് മഹാന്മാർ. നാൽപ്പത്തിയൊമ്പത് ഒന്ന് വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമാണ് ജോസിയായുടെ സ്മരണ. നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയും ആണത്. നാൽപ്പത്തിയൊമ്പത് രണ്ട് ഉത്തമമാർഗത്തിൽ അവൻ ചരിച്ചു, ജനത്തെ മാനസാന്തരപ്പെടുത്തി, പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു. നാൽപ്പത്തിയൊമ്പത് മൂന്ന് അവൻ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചു, ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി. നാൽപ്പത്തിയൊൻപത് നാല് ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും പാപത്തിൽ മുഴുകി. അത്യുന്നതന്റെ നിയമം അവർ നിരസിച്ചു. അങ്ങനെ യൂദാ രാജവംശം അസ്തമിച്ചു. നാൽപ്പത്തിയൊമ്പത് അഞ്ച് അവർ അധികാരം മറ്റുള്ളവർക്ക് അടിയറ വെച്ചു, തങ്ങളുടെ മഹത്വം അന്യജനതയ്ക്കും. നാൽപ്പത്തിയൊൻപത് ആറ് ജെറമിയ പ്രവചിച്ചതുപോലെ ആ ജനത വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീ വെച്ചു, അതിൻ്റെ തെരുവുകൾ ശൂന്യമാക്കി. നാൽപ്പത്തിയൊമ്പത് ഏഴ് പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പടുത്തുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ് ജെറമിയ. അവർ അവനെ പീഡിപ്പിച്ചു.
നാൽപ്പത്തിയൊമ്പത് എട്ട് കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം എസെക്കിയേൽ ദർശിച്ചു. നാൽപ്പത്തിയൊമ്പത് ഒമ്പത് ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റ് അയച്ചു, നീതിയുടെ മാർഗത്തിൽ ചലിച്ചവർക്ക് നന്മ ചെയ്തു. നാൽപ്പത്തിയൊമ്പത് പത്ത് പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ. അവർ യാക്കോബിൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു. നാൽപ്പത്തിയൊമ്പത് പതിനൊന്ന് സെരുബ്ബാബേലിൻ്റെ മഹത്വം എങ്ങനെ വർണ്ണിക്കും? വലത് കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. നാൽപ്പത്തിയൊമ്പത് പന്ത്രണ്ട് യെഹോസദാക്കിൻ്റെ പുത്രനായ യെശുവായും അങ്ങനെ തന്നെ. അവർ തങ്ങളുടെ നാളുകളിൽ ആലയം പണിയും ആലയം പണിതു. കർത്താവിൻ്റെ നിത്യമഹത്വത്തിന് വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തി. നാൽപ്പത്തിയൊമ്പത് പതിമൂന്ന് നെഹെമ്യായുടെ സ്മരണ ശാശ്വതമാണ്. അവ നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പണിതുയർത്തി. വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തു. നാൽപ്പത്തിയൊമ്പത് പതിനാല് ഹെനോക്കിന് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല. അവൻ ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു. നാൽപ്പത്തിയൊമ്പത് പതിനഞ്ച് ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല, അവൻ്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു. നാൽപ്പത്തിയൊമ്പത് പതിനാറ് ശേമും സേത്ത് ബഹുമാനിതരാണ്, സൃഷ്ടികൾക്കെല്ലാം ഉപരിയാണ് ആദവും. ഇത്രയാണ് നാൽപ്പത്തിയൊമ്പതാം അധ്യായം എന്ന് പറയുന്നത്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.